എൻ്റെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്നത് ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാവുന്ന nakshatra phalam അതാണ്. മഹാഗ്രഹങ്ങൾ രാശി മാറുകയാണ്. ഈ 2025 പല ഗ്രഹങ്ങളും രാശി മാറുകയാണ്. അവർ നിൽക്കുന്ന രാശിയിൽ നിന്നും മറ്റ് രാശിയിലേക്ക് മാറി. ഇപ്പൊ ശനി രാശി മാറിക്കഴിഞ്ഞു. 2025 മാർച്ച് 29-ാം തീയതി ശനി കുംഭൻ രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് മാറി. അടുത്തതായിട്ട് രാശി മാറുന്നത് വേഴമാണ്. സർവേശ്വര ഗ്രഹമാണ് വേഴം, ഇല്ലേ? അപ്പൊ സർവേശ്വര ഗ്രഹ അടുത്ത ദിവസം തന്നെ രാശി മാറുന്നു. പിന്നെ രാഹു കേതുക്കൾ, തമോഗ്രഹങ്ങളായ രാഹു കേതുക്കൾ രാശി മാറുന്നു. അപ്പൊ 2025 മഹാഗ്രഹങ്ങളുടെ പല ഗ്രഹങ്ങളുടെയും രാശിമാറ്റം സംഭവിക്കുന്നു. ഇപ്പൊ 2025 വേഴം, ശനി, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളുടെ രാശിമാറ്റത്തെ പറ്റി ആണ് ഞാനിവിടെ പ്രതിപാദിക്കുന്നത്. ആദ്യം തന്നെ മേടക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരെ പറ്റിയാണ് പറയുന്നത്. മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ അതേതാണ്? അശ്വതി, ഭരണി, കാർത്തിക, കാലി. അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ നക്ഷത്രങ്ങളിൽ വരുന്നവർക്ക് ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ഉണ്ടാവുന്ന നക്ഷത്രഫലമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് 2025 മെയ് 14 വരെ വേഴം മെയ് 14-ാം തീയതിയാണ് രാശി മാറുന്നത്. അപ്പൊ 2025 മെയ് 14 വരെ വേഴം രണ്ടിലും അതിനുശേഷം മൂന്നിലും വരുന്നു. ഇവരുടെ ജനിച്ച രാശിയുടെ രണ്ടിലും അതിനുശേഷം മൂന്നിലേക്കാണ് വരുന്നത്. അതേപോലെ തന്നെ 2025 മാർച്ച് 29 വരെ ശനി 11-ലും അതിനുശേഷം ശനി 12-ലും വരുന്നു. 2025 മെയ് 18 വരെ രാഹു 12-ലും അതിനുശേഷം 11-ലും വരുന്നു. 2025 മെയ് 18 വരെ കേതു 6-ലും അതിനുശേഷം 5-ലും വരുന്നു. അപ്പൊ ഈ നാല് ഗ്രഹങ്ങളുടെ രാശിമാറ്റം അശ്വതി, ഭരണി, കാർത്തിക, കാലി പെട്ട മേടക്കൂറുകാർക്ക് കിട്ടുന്ന നക്ഷത്രഫലം എന്താണെന്ന് നമുക്ക് നോക്കാം.
ഈ ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങൾക്ക് ഇക്കൊല്ലം ഗുണദോഷ സമ്മിശ്രമായാണ് കാര്യങ്ങൾ വരാൻ പോകുന്നത്. ഗുണദോഷ സമ്മിശ്രങ്ങൾ മായ കാര്യങ്ങൾ വന്നു ചേരും. അതായത് ഇവർക്ക് ബന്ധുഗുണം കിട്ടും, ബന്ധുക്കളിൽ നിന്ന് ഗുണം കിട്ടാനുള്ള അവസ്ഥ വരും. കുടുംബത്തിൽ സുഖമുണ്ടാകും, കുടുംബപരമായ സുഖസൗകര്യങ്ങൾ വന്നു ചേരും. സ്വജന സഹായം കിട്ടും, സ്വജനങ്ങളുമായിട്ടുള്ള സഹായങ്ങളുണ്ടാവും. കേസുകളിൽ, വ്യവഹാരങ്ങളിൽ ഇതെല്ലാം ഇവർക്ക് വിജയമുണ്ടാവും. വിദേശയാത്ര ഉണ്ടാവും. അതായത് വിദേശത്ത് പോകാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിദേശയാത്ര ഗുണം കിട്ടും. കർമ്മത്തിൽ പുരോഗതി ഉണ്ടാവും. അത് ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം പുരോഗതി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ദേഹാരിഷ്ഠത, ധനപരമായ ചില സന്ദർഭങ്ങളിൽ ധനനഷ്ടം, കലഹങ്ങൾ, മനോവ്യസനം, സ്വജന വിയോഗം, ദാമ്പത്യ സുഖഹീനത, ഇങ്ങനെയുള്ള ചില ദോഷാനുഭവങ്ങളും ഈ അശ്വതി, ഭരണി, കാർത്തിക, കാലി ഈ മേടക്കൂറിൽ വരുന്ന ഈ നക്ഷത്രങ്ങൾക്ക് ഗ്രഹങ്ങളുടെ രാശിമാറ്റം മൂലം ഞാനിവിടെ വിസ്തരിച്ച കാര്യങ്ങൾ വന്ന് സംഭവിക്കും. അപ്പോൾ ഗുണങ്ങളുണ്ടാവും, അതേവഴി ചില ദോഷങ്ങളും ഉണ്ടാവും ഈ നക്ഷത്രക്കാർ. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.